വായി ഇങ്ങനെ പിടിക്കല.
വീഡിയോ എടുക്കുമ്പോൾ പറയണ്ടേ?
നമ്മൾ കുടുംബമായിട്ടൊരു യാത്ര പോവാണ് റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിലേക്ക്. റാസൽ ഖൈമയിലുള്ള പ്രവീൺ രാമചന്ദ്രൻ, പ്രവീൺ റാം എൻ്റെ കൂട്ടുകാരൻ, കുറേ ആയി അങ്ങോട്ടേക്ക് വിളിക്കുന്നു. ആള് ദുബായിൽ നിന്നെല്ലാം മാറി റാസൽ ഖൈമയിലേക്ക് താമസം മാറിയതിന് ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് പോകണമെന്ന് നിരന്തരമായി പറയുമെങ്കിലും എൻ്റെ സമയക്കുറവ് കൊണ്ട് പോകാൻ പറ്റിയില്ല. പലപ്പോഴും പ്രോഗ്രാമിൻ്റെ തിരക്കായിരിക്കും, എനിക്കുണ്ടാവും, അല്ലെങ്കിൽ രശ്മിക്കുണ്ടാവും, ചാരുവിനുണ്ടാവും. ഇങ്ങനെ നമ്മൾക്കും പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ സമയം ഇപ്പോഴാണ് കിട്ടിയത്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് രശ്മി വീഡിയോസൊക്കെ പുറത്തുനിന്ന് എടുത്ത് സഹായിച്ചിട്ടുണ്ടായിരുന്നു. പ്രവീണിൻ്റെ വീട്ടിലെത്തിയപ്പോൾ ബാൽക്കണിയിൽ നിന്നുള്ള ദൃശ്യമാണിത്. എന്ത് രസമാണെന്നറിയോ! ശരിക്കും ഒരു സ്റ്റേക്കേഷൻ പോയ ഫീലായിരുന്നു. ഗംഭീരം. നമ്മൾ ഡിന്നർ കഴിച്ചത് ഇതായിരുന്നു. പൊറോട്ടയും അപ്പവും ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു. എല്ലാവർക്കും സെപ്പറേറ്റ് റൂമുള്ളതുകൊണ്ട് പരിപ്പ് കറി കൂടുതലുണ്ടായിരുന്നു. വീടെല്ലാം നല്ല ഗംഭീരമായി തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വെച്ചിരിക്കുന്നതും ചെയ്തിരിക്കുന്നതും ദീപയാണെന്ന് ദീപ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇതെല്ലാം ചെയ്യിച്ചത് ഞാനാണ് എന്ന് പ്രവീണും ഇടക്കിടക്ക് അവകാശപ്പെടുന്നുണ്ടായിരുന്നു. നല്ല ഗംഭീരമായി തന്നെ അവൻ റൂമും ഹാളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കുറേ സംഭവങ്ങൾ അവിടെ കാണാം. പിന്നെ അവസാനം നമ്മൾ നീല നിറത്തിലുള്ള ഈ ഒരു ശംഖുപുഷ്പ വെള്ളവും പിന്നെ അതുപോലെ തന്നെ കട്ടൻ ചായ ലൈറ്റായിട്ടും നമ്മൾ രാത്രി കുടിച്ചായിരുന്നു. ഇതെല്ലാം കുടിച്ച് നമ്മൾ സന്തോഷകരമായി തന്നെ മുന്നോട്ട് പോകുന്നതിനിടയിൽ വെച്ചാണ് ഈ റൂം നമ്മൾ കാണുന്നത്. ഇതാണ് കിഡ്സ് റൂം. ഈ കിഡ്സ് റൂമിന്റെ രാജാവാണ് ആ ഓടിപ്പോയത്. അങ്ങനെ അവിടെ നിന്ന് കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് തോന്നിയത് ആ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പം കണ്ട ആ കടൽ, ആ കടലൊന്ന് കണ്ടാലോ എന്ന്. രാത്രി 1:45 മണിക്ക് അങ്ങനെ ആ കടൽ കാണാൻ പോയി. കടൽ കാണാൻ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാടമ്പള്ളിയിലെ മാനസിക രോഗി രശ്മിയല്ല എന്ന്, അത് ദീപയാണെന്ന് ദീപേനോട് പറയാനും പറ്റാത്ത മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ. വേദൂനി എടുത്തു വെച്ച് നടക്കുന്നതാണിത്. അതുപോലെ നമ്മളെല്ലാവരും ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടികൾ കുട്ടികളതായ രീതിയിൽ അവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അജു, വേദു, സൂര്യൻ, സാരംഗി. അതിനിടയിൽ ഈ കുഞ്ഞുവാവയെ പോലെ വന്നിരിക്കുന്നത് ദീപ. ഇതെല്ലാം ഒപ്പിയെടുക്കാൻ വേണ്ടി വളരെ പണിപ്പെട്ട് കഷ്ടപ്പെടുന്ന ഭാര്യ രശ്മി. അതിനിടയിലാണ് പ്രവീൺ മിസ്സായതറിഞ്ഞത്. ഇതാ അവിടെ ആ കടലിന്റെ സൈഡിൽ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ നാലുപേരും ഇരുന്നിട്ടൊരു ഫോട്ടോ വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് ഫോൺ ഏൽപ്പിച്ചത് ചാരുവിനെ. അവളെയും കിട്ടിയില്ല, നമ്മളെയും കിട്ടിയില്ല, ആരെയും കിട്ടിയില്ല എന്നുള്ള രീതിയിലാണ് അവളാണെങ്കിൽ ഈ വീഡിയോസ് എടുത്തു തന്നത്. എന്നാൽ ഇത് പോസ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. ആ ഒരു അവസ്ഥയിൽ ഞാൻ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്നുള്ള ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ചെറുതായിട്ടൊന്ന് വിശക്കുന്നുണ്ട്. 2 മണി ഏകദേശം ആയി. അപ്പോഴാണ് അതിൻ്റെ തൊട്ടടുത്തൊരു കടയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസും നഗറ്റ്സ് കുട്ടികൾക്കും മേടിച്ചത്. അതെല്ലാം തട്ടി അകത്താക്കി നമ്മൾ വീണ്ടും അവിടെ നിന്ന് കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചത്. അതിനിടയിൽ ഇടക്കിടക്കായി രശ്മി രശ്മിയുടേതായ സ്വഭാവത്തിന്റെ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. പകല് കാണാൻ എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടി ബാൽക്കണിയിൽ വീണ്ടും പോയി ഈ വീഡിയോ പകർത്തിയെടുത്തത് രശ്മി തന്നെയാണ്. അവളുടെ കുറേ ഫോട്ടോസ് അല്ലാതെയും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്കിലൊക്കെ കാണാൻ പറ്റും. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് ഇടുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ സ്റ്റാറ്റസായും. എന്തായാലും ഒരു ഗംഭീര യാത്ര തന്നെയായിരുന്നു നമ്മുടെ.
വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി നമ്മൾ അവിടെ എത്തിയെങ്കിലും ശനിയാഴ്ച ഉച്ചയോടുകൂടിയാണ് നമ്മൾ അവിടെ നിന്ന് മടങ്ങിയത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങിയത്. തിരിച്ചു പോകുമ്പോഴും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നെങ്കിലും വലിയ കോട്ട കണ്ണാടിയൊക്കെ വെച്ചിട്ടുള്ള രശ്മി ഉണ്ടെങ്കിലും ഇടക്കിടക്ക് ഈ കണ്ണടേന്റെ ഇടയിൽ കൂടി ഉറങ്ങുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നു. കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു. അവൾ പറയുന്നില്ലെന്ന്. ഇല്ലെങ്കിൽ വേണ്ട.